നമസ്കാരം. ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതര മതസ്ഥനായ ഒരു കുട്ടിയെ തല്ലാൻ മറ്റൊരു കുട്ടിയോട് നിർദ്ദേശിച്ച വാർത്ത വലിയ വിവാദമായിരുന്നു, വലിയ ചർച്ചകൾ ആയിരുന്നു. കുട്ടി അത് അനുസരിച്ചു. അപ്പോൾ പ്രഹരമേറ്റത് രാജ്യത്തിൻ്റെ മതേതര മനസ്സിനായിരുന്നു എന്ന വാദമാണ് ഉയർന്നത്. സഹപാഠിയിൽ നിന്ന് വേർതിരിവിൻ്റെ പ്രഹരമേറ്റതിലൂടെ രാജ്യത്തെയാകെ ചിന്തിപ്പിച്ച ആ കുഞ്ഞിനെക്കുറിച്ച് നാളുകൾക്കിപ്പുറം ഹൃദയസ്പർശിയായ ഒരു കുറിപ്പുമായി ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ് A Rahim MP. പുതിയ വാർത്തകളുടെ കുത്തൊഴുക്കിൽ പൊതുസമൂഹം മറക്കാൻ തുടങ്ങിയ ആ സംഭവവും ആ അപമാനിതനായ കുഞ്ഞിനെയും CPM മുതിർന്ന നേതാവ് സുഭാഷിണി അലി മറന്നിട്ടില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് റഹീമിൻ്റെ പോസ്റ്റ്. ആ കുട്ടിയുടെ പിതാവ് ഇർഷാദ് സുഭാഷിണി അലിയെ കാണാനെത്തിയ വൈകാരിക നിമിഷത്തിന് സാക്ഷിയായ അനുഭവമാണ് A Rahim MP വിവരിക്കുന്നത്. വാർത്തകൾ വരുന്നതിനും പോകുന്നതിനുമൊപ്പം വാർത്തകളിലെ മനുഷ്യരെ സുഭാഷിണി അലി അടക്കമുള്ള നേതാക്കൾ വിട്ടുപോകാറില്ല എന്ന് A Rahim പറയുന്നു. സുഭാഷിണി അലി ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിലും മറ്റും ഇപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടെന്നും റഹീം കുറിക്കുന്നു. രാജ്യത്തിൻ്റെ പതാകയും പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിൻ്റെ ചിത്രവും AKG ഭവനിലെത്തി ഇർഷാദ് സുഭാഷിണി അലിയെ കാണിച്ചു എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ ചിത്രത്തിലെ മനുഷ്യനെ ഓർമ്മയുണ്ടോ? വാർത്തകൾ വരും പോകും. വാർത്തകളിലെ മനുഷ്യർ അവരെ നിസ്വാർത്ഥമായി ചേർത്ത് പിടിച്ചവരെ വീണ്ടും വീണ്ടും ഓർക്കും. വീണുപോയ കാലത്ത് ഒരു കൈ തന്നവരെ, നിസ്വാർത്ഥമായി കൈപിടിച്ച് മുന്നോട്ട് നടത്തിയവരെ അവർക്ക് മറക്കാനാകില്ല. ഡൽഹിയിൽ AKG ഭവനിൽ നിന്ന് പകർത്തിയ ചിത്രമാണ് ഇത്. CPM polit bureau അംഗം സഖാവ് സുഭാഷിണി അലിക്കും എനിക്കുമൊപ്പം ഇരിക്കുന്ന ഈ മനുഷ്യനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇർഷാദ് എന്നാണ് ഇയാളുടെ പേര്. ഉത്തർപ്രദേശിൽ ഒരു കുഞ്ഞിനെ ഒരു ടീച്ചർ ഇതര മതസ്ഥനായ വിദ്യാർത്ഥിയെ കൊണ്ട് മുഖത്ത് അടുപ്പിക്കുന്ന വാർത്തയും ദൃശ്യവും ഓർമ്മയില്ലേ? മതനിരപേക്ഷ ഇന്ത്യയുടെ മുഖത്ത് ആഞ്ഞു പതിച്ച അനേകം പ്രഹരങ്ങളിൽ ഒന്ന് ഇർഷാദിൻ്റെ മകൻ്റെ കുഞ്ഞുമുഖത്താണ് പതിച്ചത്. UP-യിലെ മുർഷിദാബാദിൽ നിന്ന് ഡൽഹി എന്ന മഹാനഗരത്തിലേക്ക് ഇർഷാദ് വരുമ്പോൾ ഒരു ഉദ്ദേശം കൂടിയുണ്ടായിരുന്നു, സഖാവ് സുഭാഷിണി അലിയെ കാണാൻ. വീട്ടിൽ തയ്യാറാക്കിയ ഒരു ഡബ്ബ നിറയെ അച്ചാറും മനസ്സ് നിറയെ സ്നേഹവുമായി AKG ഭവനിൽ സുഭാഷിണി അലിയെ തേടി ഇർഷാദ് എത്തുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അന്ന് സംഭവമുണ്ടായ ഉടനെ സുഭാഷിണിയും ജോൺ ബ്രിട്ടാസ് MP-യും മറ്റ് CPM നേതാക്കളും ഇർഷാദിൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അവരെ ചേർത്ത് പിടിച്ചു. വേറെയും ധാരാളം പേര് വന്നുപോയി. എല്ലാവരുടെയും സന്ദർശനവും പിന്തുണയും അവർക്കന്ന് അമൂല്യമായിരുന്നു. എന്നാൽ സഖാവ് സുഭാഷിണി അലിയും അവിടുത്തെ CPM സഖാക്കളും ഇപ്പോഴും ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കുന്നു, ആവശ്യമായതെല്ലാം ചെയ്യുന്നു. വാർത്തകൾ വരുന്നതിനും പോകുന്നതിനും അപ്പുറം വാർത്തകളിലെ മനുഷ്യരെ വിട്ടുപോകാത്ത രാഷ്ട്രീയ മനസ്സ് സഖാവ് സുഭാഷിണി അലിക്ക് ഇപ്പോഴും ആ കുഞ്ഞിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡാണ്. സന്തോഷത്തോടെ ഇർഷാദ് ഞങ്ങളെ അയാളുടെ ഫോണിലെ ഗാലറിയിൽ നിന്ന് ഒരു ചിത്രമെടുത്ത് കാണിച്ചു. മകൻ ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഫോട്ടോ. നമ്മുടെ രാജ്യത്തിൻ്റെ പതാകയും പിടിച്ച് അവൻ്റെ കൂട്ടുകാർക്കൊപ്പം യൂണിഫോമിൽ പരിപാടിയിൽ പങ്കെടുക്കുന്ന മനോഹരമായ ചിത്രം. അത് കാണിക്കുമ്പോൾ ഇർഷാദിൻ്റെ മുഖം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരേ സമയം അഭിമാനവും ആശ്വാസവും പ്രതീക്ഷയും ആ മുഖത്ത്. വർഗീയതയുടെ പ്രഹരമേറ്റ് ഒരു ഇരയും വീണുപോകരുത്. തല ഉയർത്തി അഭിമാനത്തോടെ അതിജീവിക്കാൻ അവർക്ക് ആത്മവിശ്വാസം നൽകാൻ നമുക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് A Rahim MP തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.